Good evening. Special edition തുടങ്ങുന്നു. മണൽ മാഫിയക്കെതിരെ തെരുവിലിറങ്ങി പോരാട്ടം നടത്തുന്ന ജസീറയെ ഭയക്കുന്നതാരൊക്കെ? മണൽ മാഫിയക്കെതിരായി ഡൽഹിയിൽ സമരം നടത്തുന്ന ജസീറയ്ക്കെതിരെ റവന്യൂ മന്ത്രി Adoor prakassh രംഗത്ത്. ജസീറയ്ക്ക് പിന്നിൽ ഗൂഢശക്തികളാണെന്ന് Adoor prakassh. എന്നാൽ ആരോപണം തെളിയിക്കാൻ മന്ത്രിയെ Jaseera വെല്ലുവിളിച്ചു. അടൂർ പ്രകാശിന്റെ പ്രസ്താവന വിവാദമായതോടെ ജസീറയ്ക്ക് പിന്തുണയുമായി കൂടുതൽ നേതാക്കൾ രംഗത്തെത്തി. ജസീറയ്ക്കെതിരെ തീവ്രവാദ ആരോപണം ഉന്നയിച്ച Adoor prakassh മാപ്പ് പറയണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു.
ജസീറയുടെ സമരം അനാവശ്യമെന്നും ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചതാണെന്നുമായിരുന്നു മന്ത്രി അടൂർ പ്രകാശിന്റെ വിമർശം. സമരത്തിന് പിന്നിൽ ഗൂഢശക്തികളുണ്ടെന്നും മന്ത്രി ആരോപിച്ചു.
ഡൽഹിയിൽ അവർ അറിയാൻ വയ്യാത്ത ഒരാൾ ട്രെയിനിൽ കയറി ഇവിടെ വന്നു എന്നാണ് പറയുന്നത്. ശരി, അവർക്കതിനുള്ള പിന്നെ കഴിവുണ്ടാകും. ഇല്ല, കഴിവില്ലാതെ വരാൻ പറ്റില്ലല്ലോ. ഏതായാലും വെറുതെ ഇവിടെ വരാൻ പറ്റില്ലല്ലോ. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ട് വരും.
അതേസമയം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കണമെന്ന് Jaseera കത്തിലൂടെ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. സമരം തുടരും. തന്റെ സ്വത്തിനെക്കുറിച്ച് ആർക്കും അന്വേഷിക്കാമെന്നും Jaseera പറഞ്ഞു.
എന്നെ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റെ ഈ മഹർ തന്ന എൻ്റെ ഭർത്താവ് തന്ന ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ മോതിരല്ലാണ്ട് യാതൊന്നും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ പറഞ്ഞു തരാൻ വേണമെങ്കിൽ.
മന്ത്രി അടൂർ പ്രകാശിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ജസീറയ്ക്ക് പിന്തുണയുമായി കൂടുതൽ പേർ രംഗത്തെത്തി. അപവാദങ്ങൾ പറഞ്ഞു നടക്കുന്ന Adoor prakassh ഉൾപ്പെടുന്ന മന്ത്രിസഭയാണ് ജസീറയെ ഡൽഹിയിലെത്തിച്ചതെന്ന് CPI നേതാവ് ആനി രാജ പറഞ്ഞു.
ഒരു അസഹിഷ്ണുത, ആ അസഹിഷ്ണുതയിൽ നിന്നുണ്ടാകുന്നതാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളെന്നും നമ്മൾ വിശ്വസിക്കേണ്ടി.
മണൽ മാഫിയക്കെതിരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി Jaseera ജന്തർ മന്ദറിൽ സമരമിരിക്കുകയാണ്. സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിനു മുന്നിൽ നിന്നും സമരം ഡൽഹിയിലേക്ക് മാറ്റുകയായിരുന്നു. ദേശീയ തലത്തിലും ജസീറയുടെ സമരത്തിന് പിന്തുണയേറുകയാണ്. MediaOne, Delhi.
ഈ ദിനത്തിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുകയാണ് Special Edition. Jaseera കഥാനായിക, സമരനായിക ഡൽഹിയിൽ നിന്ന് നമ്മോടൊപ്പം തത്സമയമുണ്ട്. ശ്രീജ നെയ്യാറ്റിൻകര വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരത്ത് നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കും. പരിസ്ഥിതി പ്രവർത്തകൻ CR നീലകണ്ഠനെ കൊച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസിന്റെ MLA AP അബ്ദുള്ളക്കുട്ടിയും ഒപ്പം തന്നെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനെയും ഇരുവരെയും ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുകയാണ്. ശ്രീമതി Jaseera, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരം പെട്ടെന്ന് രാജ്യ തലസ്ഥാനത്തേക്ക് മാറ്റുകയും Jaseera തലസ്ഥാനത്തെത്തിയതിനും പിന്നിൽ ചില ഗൂഢശക്തികളുണ്ടെന്നും ജസീറയ്ക്ക് പണം നൽകുന്നത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളാണെന്നുമാണ് മന്ത്രിയുടെ ആരോപണം. ഇത് Adoor prakassh എന്ന് പറയുന്ന ഒരൊറ്റ മന്ത്രിയുടെ ആക്ഷേപമായാണോ കാണുന്നത്, അതോ സംസ്ഥാന സർക്കാരിന്റെ പൊതുവിലുള്ള സമീപനം അങ്ങനെയാണെന്ന് Jaseera കരുതുന്നുണ്ടോ?
Adoor prakassh എന്ന് പറഞ്ഞ മന്ത്രി പോലും അത് വിശ്വസിക്കുന്നില്ല എന്നതിന് എത്രയും വ്യക്തമായ തെളിവാണ്. ഇന്ന് ഞാൻ പോയപ്പം ഇരുന്ന മന്ത്രി ഓർമ്മയില്ലാതെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ബഹുമാനം പ്രകടിപ്പിച്ച് ചിരിച്ചുകൊണ്ട് ഇരിക്കൂ എന്ന് പറഞ്ഞ് എന്നോട് ബഹുമാനത്തോടെ എന്നോട് സ്വീകരിച്ചത് Adoor prakassh പറയുന്ന കാര്യത്തിൽ Adoor prakassh പോലും വിശ്വസിക്കുന്നില്ല എന്നതിന് വ്യക്തമായ തെളിവാണ്. ഏതായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് തീർച്ചയായും നിയമം നടപ്പിലാക്കും എന്ന് വന്നപ്പോൾ അത് ഒരു തരം നിരാശയിൽ നിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ എന്ത് പറയണമെന്നറിയാതെ അവര് ഉള്ളിലല്ല പുറമെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണെന്ന് വ്യക്തമാണ്. മീഡിയാസൊക്കെ തെളിവാണ് അതിന്, സാക്ഷികളാണ് അതിന്.
Jaseera, എന്തുകൊണ്ടായിരിക്കും മന്ത്രി Adoor prakassh അത്തരത്തിൽ പ്രസ്താവന ഇറക്കുന്നത്? സ്വയം തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ അദ്ദേഹത്തിന് തന്നെ വിശ്വാസമില്ല എന്ന് Jaseera ആരോപിച്ചിരിക്കെ.
വേറൊന്നും പറയാനില്ലല്ലോ. ഇപ്പൊ മണൽ മാഫിയ കേരളത്തിൽ അടക്കി വാഴുന്നുണ്ടെന്നറിയാം, പക്ഷെ അവർക്കെതിരെ സംസാരിക്കാൻ ഭയമാണ്. പക്ഷേ പാവപ്പെട്ട ഒരു സ്ത്രീ, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തവള്, അവൾ എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും ആരാണ് അവർക്കുള്ളത്? ഏത് വനിതാ കമ്മീഷനാണ് അവൾക്കുള്ളത്? ഏത് മനുഷ്യാവകാശ കമ്മീഷനാണ് അവൾക്കുള്ളത്? കേന്ദ്രത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ 4 ദിവസം സ്കൂൾ ലീവാകുമ്പോഴേക്ക് ഓടി വന്ന് കുട്ടികളെ പഠനം എന്ന് പറഞ്ഞ് ഓടി വന്ന് കുട്ടികളുടെ പഠനം എന്ത്, കുട്ടികളുടെ അവകാശം എന്ത്, മനുഷ്യ അവകാശം എന്തെന്ന് പറയുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണോ ജസീറയ്ക്കുള്ളത്? അല്ല വനിത എന്ത്, വനിതാ കമ്മീഷൻ എന്തെന്ന് അറിയാത്ത, വനിതാ നിയമം എന്ത്, വനിതയുടെ അവകാശം എന്തെന്ന് അറിയാത്ത വനിതാ കമ്മീഷനാണോ എനിക്കുള്ളത്? എനിക്ക് ആരാണുള്ളത്? ആർക്കും പറയാം. വഴിയിലേ പോകുന്നവർക്ക് ചവിട്ടി ഉരുട്ടാം ജസീറയും ജസീറയുടെ മക്കളെയും. അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവർ മാസങ്ങളായി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജസീറയുടെ മക്കള്, അവരുടെ കുഞ്ഞിനെയാണ് ഇന്ന് ഒരു വാക്ക് ഞാൻ സംസാരിച്ചെങ്കിൽ ഇതിനകം മുന്നിനെ ജയിലിൽ പോയേനെ. പക്ഷെ Jaseera പാവപ്പെട്ടവള്, ആർക്കും പറയാം എന്തും പറയാം.
തിരിച്ചു വരാം അബ്ദുള്ളക്കുട്ടി.
വ്യക്തമായി തെളിയിക്കാൻ ഞാനാണ് അങ്ങോട്ട് പോയി അന്വേഷിച്ചത്.
ഈ വിഷയത്തിൽ അബ്ദുള്ളക്കുട്ടിയും ജസീറയും തമ്മിലുണ്ടായ വാക്കേറ്റം മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിഞ്ഞതാണ്. അബ്ദുള്ളക്കുട്ടി ലേഖനങ്ങളിലൂടെ ഉന്നയിച്ച പല ആക്ഷേപങ്ങൾക്കും സംശയങ്ങൾക്കും Jaseera വടിവൊത്ത രീതിയിൽ മറുപടി പറയുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി Jaseera പറഞ്ഞത്, ഈ സമരത്തിന്റെ ന്യായം മനസ്സിലാക്കി കേരളത്തിലെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ജനപ്രതിനിധികൾ അവരുടെ നിലപാട് മാറ്റി ഈ സമരത്തിന്റെ നൈതികത ബോധ്യപ്പെട്ട് അതിനെ പിന്തുണയ്ക്കണമെന്നതാണ്. അബ്ദുള്ളക്കുട്ടിയുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണ് ജസീറയുടെ സമരം രാജ്യ തലസ്ഥാനത്തെത്തിയ സാഹചര്യത്തിൽ?
ഈ Jaseera സമരത്തിൽ പ്രതികരിച്ചവരുടെ കൂട്ടത്തിൽ ജസീറയുടെ നാട്ടിനടുത്ത് താമസിക്കുന്ന കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രതിനിധിയാണ് ഞാൻ. ജസീറയുടെ സ്വന്തം നാട്ടുകാര് ജസീറയുടെ സമരത്തോട് പറഞ്ഞ അതേ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഈ ജില്ലയുടെ ഭരണാധികാരിയായ കലക്ടർ പറഞ്ഞ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ജനങ്ങളിൽ നിന്നും നമ്മുടെ ചുറ്റുവട്ടത്തിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണല്ലോ നമ്മൾ അഭിപ്രായം പറയുക.
ഞാൻ പറഞ്ഞ അഭിപ്രായം അവസാനം റവന്യൂ മന്ത്രി തന്നെ, കണ്ണൂരിലെ കളക്ടർ പറഞ്ഞ അഭിപ്രായം റവന്യൂ മന്ത്രി തന്നെ ഇന്ന് ആവർത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കതിനെ സംബന്ധിച്ച് കൂടുതലൊന്നും പറയാനില്ല. Jaseera ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ഗവൺമെന്റ് തുടക്കത്തിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഒരു സമരത്തിന് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു അവസാനം വേണ്ടേ? ഒരു വർഷവും 8 മാസമായിട്ട് നമ്മൾ പലതവണ TV ചാനലുകളിൽ ഈ വിഷയം ചർച്ച ചെയ്ത് ചർവണമായി മാറിക്കൊണ്ടിരിക്കുന്ന വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് പരിസ്ഥിതി പ്രശ്നമായാലും അല്ലെങ്കിൽ നമ്മുടെ വികസന പ്രശ്നമായാലും ഏത് രാഷ്ട്രീയ പ്രശ്നമായാലും ആ സമരങ്ങൾക്ക് ഒരു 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 രീതിയുണ്ട്. ഇത് ഇവിടെ ഒരു ഒറ്റയാൻ സമരം നടക്കുകയാണ്, കുട്ടികൾ സ്കൂളിൽ പോകാതെ നടക്കുകയാണ്, നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് മാറിപ്പോവുകയാണ്. മീഡിയയുടെ വലിയ പിന്തുണയുള്ളത് കൊണ്ട് ഈ സമരം നിൽക്കുന്നു. ഈ സമരത്തിന് ഇപ്പൊ മന്ത്രി പറഞ്ഞതുപോലെ ഇതിന് നഗരങ്ങളിൽ നഗരങ്ങളിലേക്ക്
ശ്രീ അബ്ദുള്ളക്കുട്ടി, മീഡിയയുടെ പിന്തുണ എന്ന് താങ്കൾ പറഞ്ഞു. മാധ്യമങ്ങൾ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? ജസീറയല്ല, Jaseera നടത്തുന്ന സമരത്തിന്റെ ആ ആവശ്യത്തെയാണ് പിന്തുണയ്ക്കുന്നത്.
Jaseera നടത്തുന്ന സമരത്തിനെ തന്നെ പിന്തുണച്ചോളൂ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു സ്വയം പീഡനത്തിന്റെയും ഒരു ഇതുപോലൊരു ത്യാഗത്തിന്റെയും ഒരു സമരശൈലിയാണോ ഇന്നത്തെ ആധുനിക കേരളത്തിലെ അല്ലെങ്കിൽ ആധുനിക രീതിയിൽ?
റൈറ്റ് അബ്ദുള്ളക്കുട്ടി, തിരികെ എത്താം. ദയവായി തുടരുക ടെലിഫോൺ ലൈനിൽ. ശ്രീജ നെയ്യാറ്റിൻകര, വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ശ്രീജ, സ്വയം പീഡിപ്പിച്ചുകൊണ്ട് സ്വന്തം കുട്ടികളെ തെരുവിൽ അന്തിയുറക്കിക്കൊണ്ട് ഒരു യുവതി ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നതിൻ്റെ നൈതികതയെയാണ് അബ്ദുള്ളക്കുട്ടി ചോദ്യം ചെയ്യുന്നത്. ഏത് സമരത്തിനും ഒരു അവസാനമുണ്ടാവണമെന്നും അബ്ദുള്ളക്കുട്ടി പറയുന്നു. എന്താണ് ജസീറയുടെ സമരം? അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളല്ല. ജസീറയുടെ സമരം ഒരു രാഷ്ട്രീയമായി ഉയർത്തുന്ന ഡിമാൻഡ് എന്താണ്? ആ ഡിമാൻഡിനോട് ഭരണകൂടം എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് താങ്കൾ കരുതുന്നത്?
ജസീറയുടെ സമരം ആരംഭിച്ച 65-ാം ദിവസമാണ് തിരുവനന്തപുരത്ത് നിന്ന് Jaseera ഡൽഹിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട MLA പറഞ്ഞത് ഞാൻ കേട്ടു. ഈ സമരം ഒരിടത്തും എത്തുന്നില്ല, അവസാനിക്കുന്നില്ല. ഈ സമരം അവസാനിക്കണമെങ്കിൽ ആരാ ഇത് ചെയ്യേണ്ടത്? ഇത് നീതി നടപ്പിലാക്കേണ്ടത് ആരാ? Jaseera കുട്ടികളെ പീഡിപ്പിക്കുന്നു, സ്വയം പീഡിതയാകുമെന്ന് പറയാൻ MLAക്ക് എന്താ അധികാരമുള്ളത്? ഒരു അധികാരവുമില്ല MLAക്ക്. കാരണം Jaseera പ്രസവിച്ചു വളർത്തിയ കുട്ടികളെ Jaseera വളരെ അന്തസ്സോടുകൂടെയും അഭിമാനത്തോടുകൂടെ തന്നെയാണ് ഡൽഹിയിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് സംശയമൊന്നുമില്ല. ഇനി അങ്ങനെ ഒരു ഗതി ആ കുട്ടികൾക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ ഈ പറയുന്ന അബ്ദുള്ളക്കുട്ടി MLA അടക്കം Adoor prakassh ബഹുമാനപ്പെട്ട മന്ത്രി അടക്കമുള്ളവരാണ്. ഈ വിഷയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യേണ്ടത് ഈ വിഷയമല്ല. ഈ കഴിഞ്ഞ കുറേ നാളുകളായി, കഴിഞ്ഞ 1.5 വർഷമായി മീഡിയ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചർച്ച ചെയ്യേണ്ട വിഷയം Jaseera ഉയർത്തിപ്പിടിക്കുന്ന വിഷയം ജെനുവിനാണോ?
ഇതൊക്കെ ഒരു നാടിനു വേണ്ടി ഒരു സ്ത്രീ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ആ നാടിനെ അധോഗതിയിലാക്കാൻ വേണ്ടിയിട്ട്, ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് റവന്യൂ മന്ത്രി അടക്കമുള്ളവർ ശ്രമിക്കുന്നു. അപ്പോഴാരാണ് ഇവിടെ തീവ്രവാദം ചെയ്യുന്നത്? അതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ Jaseera കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തോ Jaseera കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ആ വിഷയത്തിലേക്ക് ബഹുമാനപ്പെട്ട MLA കടക്കരുത്. Jaseera ഉന്നയിക്കുന്ന വിഷയത്തിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കേരളത്തിലെ കടൽ തീരങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമോ? അതിനുള്ള നിയമം ഇവിടെയുണ്ട്. ആ നിയമത്തെ ഫലവത്തായി നടപ്പിലാക്കാൻ സാധിക്കുമോ? തീരദേശ സംരക്ഷണ നിയമം CRZ നടപ്പിൽ വരുത്തണം. ഹരിത ട്രിബ്യൂണൽ ഉത്തരവ് ഇവിടെ നടപ്പിൽ വരുത്തണമെന്നാണ് Jaseera ആവശ്യപ്പെടുന്നത്.
റൈറ്റ്, തിരിച്ചു വരാം.
നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ജസീറയുടെ സമരത്തെ സപ്പോർട്ട്.
ശ്രീമതി Jaseera, തിരുവനന്തപുരത്ത് നിന്നും സമരവേദി രാജ്യ തലസ്ഥാനത്തേക്ക് മാറ്റിയതിന് ശേഷം ഉള്ള ഇടപെടലുകളിൽ ആശാവഹമായ എന്തെങ്കിലും കാണുന്നുണ്ടോ?
തീർച്ചയായും കേരള ഗവൺമെന്റ് എന്നെ കാണിച്ചതുപോലെ യാതൊരു ബുദ്ധിമുട്ടും എനിക്കിവിടെ ഉണ്ടാവുന്നില്ല. ഇപ്പൊ എവിടെ മന്ത്രിമാരുടെ അടുത്ത് പോകുമ്പോഴും എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ കേരളം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ, ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയാണ്. കേരളം കേരള ഗവൺമെന്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതവർ സംരക്ഷിക്കുന്നില്ല. തീർച്ചയായിട്ടും പരിസ്ഥിതി മന്ത്രി സംരക്ഷിക്കണമെന്നും പറഞ്ഞ് ഞാൻ നാളെ മറ്റന്നാളെ പരിസ്ഥിതി മന്ത്രിനെ കാണും. തീർച്ചയായിട്ടും ഇത് സംരക്ഷിക്കേണ്ടതാണ്, ഇത് ജയിക്കേണ്ടതാണ്. ഈ സമരം തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
റൈറ്റ്, തിരികെ എത്താം അബ്ദുള്ള കുട്ടിയിലേക്ക് ഒരിക്കൽ കൂടി. അബ്ദുള്ള കുട്ടി, താങ്കളുടെ പാർട്ടിയുടെ പ്രമുഖനായ ഒരു കേന്ദ്രമന്ത്രിയാണ് പറഞ്ഞത്, അദ്ദേഹം കത്തെഴുതി മുഖ്യമന്ത്രിക്ക്, ജസീറയുടെ സമരം തികച്ചും നീതിപൂർവകമാണ്, അത് ഭരണകൂടം, സംസ്ഥാന ഭരണകൂടം അത് പരിഗണിക്കണം, ആ സമരത്തെ നാം അഡ്രസ് ചെയ്യണമെന്ന് അദ്ദേഹം ഒരു കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ജയറാം രമേശിന് തെറ്റുപറ്റി എന്നാണോ അടൂർ പ്രകാശിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്?
അല്ല, ജയറാം രമേശ് പറഞ്ഞ അതേ വികാരത്തിൽ തന്നെ സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ജസീർ ആദ്യം പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് മുമ്പിൽ സമരം നടത്തിയപ്പോൾ കലക്ടറും ജില്ലാ ഭരണകൂടമൊക്കെ ചർച്ചയ്ക്ക് വിളിച്ച് അവർ ഉന്നയിച്ച പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ച് ജസീറയുടെ സഹോദരനൊക്കെയായിരുന്നു അവിടുന്ന് പൂഴിയെടുത്ത ആളുകൾ. അതൊക്കെ ഇപ്പൊ അവസാനിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം Jaseera നടത്തിയ സമരം അവിടെ അവസാനിക്കുന്നതാണ്. അവിടെ ഇത് ഈ വിഷയം എന്ന് പറഞ്ഞാൽ കണ്ണൂര് ജില്ലാ ഭരണകൂടം സമര നേതാവിനോട് ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചതാണ്. പക്ഷെ അവർ അവിടുന്ന് പിന്നെ തിരുവനന്തപുരത്തേക്ക് പോയി, ഇപ്പൊ ഡൽഹിയിലേക്ക് പോയി. ഇത് വളരെ പരിഹാസ്യമാകുന്നുണ്ട് നിങ്ങളുടെ ചോദ്യം. ഇത് നിരവധി തവണ ഞങ്ങളൊക്കെ മറുപടി പറഞ്ഞ കാര്യമാണ് ഈ പ്രശ്നം. ഇനിയിപ്പം ലോകം മുഴുവനുള്ള തീര സംരക്ഷണത്തിനുമാണ് സമരം നടത്തുന്നത് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇന്ത്യ മുഴുവനുള്ള തീരങ്ങൾ 7500 കിലോമീറ്റർ വരുന്ന തീരങ്ങൾ മുഴുവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സമരം എന്ന് വേണമെങ്കിൽ വയ്ക്കാം. പക്ഷെ ഒരാൾ ഇങ്ങനെ സ്വയം പീഡനം നടത്തി സമരം നടത്തുന്നത് ശരിയാണോ? ഇപ്പൊ അതാണ് ഞങ്ങൾ
അബ്ദുള്ള കുട്ടി, ഒരാൾ സ്വയം പീഡനം നടത്തുന്നു എന്നത് അയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നും അയാളുടെ സമരത്തിന് പിന്നിൽ ഗൂഢശക്തികളുണ്ട് എന്ന് ആരോപിക്കുന്നതിനും ന്യായമാണോ?
അല്ല, ബന്ധമില്ലാണ്ട് എങ്ങനെ ഇപ്പൊ സമരം നടത്താം? ഒറ്റയ്ക്ക് എങ്ങനെ സമരം നടത്താൻ പറ്റും? തിരുവനന്തപുരത്ത് ഈ 10-60 ദിവസം സമരം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ കണ്ണൂർ നടത്തണം, കളക്ടറേറ്റിന് മുമ്പിൽ നടത്തണമെങ്കിൽ ഇപ്പൊ ദില്ലി നഗരത്തിൽ
റൈറ്റ് അബ്ദുള്ളക്കുട്ടി, ദയവായി തുടരുക. ഇപ്പോൾ CR Neelakantan Kochi സ്റ്റുഡിയോയിൽ നിന്ന് ചേരുന്നു. CR Neelakantan, Jaseera നടത്തുന്നത് ഒറ്റപ്പെട്ട സമരമാണ്. വ്യക്തിപരമായി അവർ ഒറ്റയ്ക്കാണ് സമരം ചെയ്യുന്നത്. അവർക്ക് ആരും പിന്തുണയില്ല. അതിനർത്ഥം അവരുടെ പിന്നിൽ ഗൂഢശക്തികളും തീവ്രവാദ ശക്തികളും ഉണ്ടെന്നാണ് അബ്ദുള്ളക്കുട്ടിയെ പോലെ അടൂർ പ്രകാശിനെ പോലെയുള്ളവർ ആരോപിക്കുന്നത്. ഒരാൾക്ക് ഒറ്റയ്ക്ക് സമരം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണോ ഇന്ന് ഇന്ത്യയിലുള്ളത്? ഇത്തരത്തിൽ ഒറ്റപ്പെട്ട സമരങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടോ? ഇത്തരത്തിൽ സമരങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടോ? അത്തരം സമരങ്ങൾ ഇന്ത്യയിൽ വിജയിച്ചിട്ടുണ്ടോ?
ഈ ചോദ്യത്തിനെല്ലാം യെസ് എന്നാണ് ഉത്തരം. ഒന്നാമത്തെ കാര്യം, ഇത്തരം സമരങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ സമരം നടന്നിട്ടുണ്ട്. അബ്ദുള്ളക്കുട്ടി മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള ആളുകൾ നിരന്തരം ചോദിച്ച ചോദ്യമാണ്. ഇപ്പോൾ CK Janu സമരം ചെയ്തപ്പോൾ എന്താ ചോദിച്ചത്? ജാനുവിൻ്റെ പിന്നിൽ ആരാണ്? ലാഹ ഗോപാലിന്റെ പിന്നിൽ ആരാണ്? മയിലമ്മയുടെ പിന്നിൽ ആരാണ്? ലീലാകുമാരി അമ്മയുടെ പിന്നിൽ ആരാണ്? വിളപ്പിൽശാല സമരത്തിന്റെ പിന്നിൽ ആരാണ്? ഈ പിന്നിലുള്ളവർ അന്വേഷിക്കാൻ നടക്കേണ്ട അബ്ദുള്ളക്കുട്ടി. മുമ്പിൽ നിൽക്കുന്ന ജസീറയെ കാണുക, Jaseera ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുക. അത് മറുപടി പറയാതെ പിന്നിൽ നിൽക്കുന്ന ആളുകളെ അന്വേഷിക്കുന്ന നമ്മുടെ രീതിയാണ്. കൂടംകുളം സമരം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയല്ലേ പറഞ്ഞ് വിദേശ ഫണ്ടുണ്ടെന്ന്. ഈ ലോകബാങ്കിന്റെ അടിമയായ ഒരു പ്രധാനമന്ത്രി ഇവിടുത്തെ പാവം ജസീറയ്ക്ക് അല്ലെങ്കിൽ മറ്റേ കൂടംകുളത്തുകാർക്കൊക്കെ വിദേശ ഫണ്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു അക്കൗണ്ട് തെളിയിക്കാൻ ഉദയകുമാർ വെല്ലുവിളിച്ചല്ലോ, ഇതുവരെ വന്നില്ലല്ലോ. CK ജാനുവിനെതിരെ ഇത് പറഞ്ഞില്ലേ? ലാഹ ഗോപാലിനെതിരെ പറഞ്ഞില്ലേ? ഒന്ന് തെളിയിച്ചോ? അപ്പൊ ഇത്തരം ആരോപണങ്ങളുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇന്ന് ലോകത്ത് നടക്കുന്ന സമരങ്ങളിലൊക്കെ തന്നെ, ഇന്നല്ല പലപ്പോഴും നടക്കുന്ന സമരങ്ങളൊക്കെ തന്നെ ഇത്തരം വ്യക്തികൾ, പാവപ്പെട്ട മനുഷ്യർ സ്വന്തം അനുഭവത്തിൽ നിന്ന് ലാഹ ഗോപാലിനെയോ ജാനുവിനെയോ ലീലാകുമാരി അമ്മയെയോ മയിലമ്മയെയോ നമുക്കിതിന് മുമ്പ് അറിയാമായിരുന്നോ? അവരൊക്കെ നേതാക്കന്മാരായിരുന്നോ? എങ്ങനെയാണ് അവരെ ഇന്ന് ലോകം അറിയുന്നത്? അവരെ അറിയുന്നത് വളരെ കൃത്യമായും അവരൊരു പ്രശ്നം ഉന്നയിച്ച് സമരത്തിൽ വരുമ്പോൾ തന്നെയാണ്. പിന്നെ അബ്ദുള്ളക്കുട്ടി പറഞ്ഞു ഇന്ത്യയിലെ മുഴുവൻ പൂഴിയുടെ കാര്യം ചിലപ്പോൾ സമരം ചെയ്യേണ്ടി വരും. മഹാത്മാഗാന്ധി ഇപ്പൊ അദ്ദേഹം സമരത്തെ പറ്റി എനിക്ക് അബ്ദുള്ളക്കുട്ടിയെ പോലെ ഒരാൾ പറയുമ്പോൾ കുഴപ്പമില്ല, കാരണം അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പാരമ്പര്യം അത്രേ ഉള്ളൂ. യഥാർത്ഥത്തിൽ സഹന സമരം എന്ന് പറയുന്ന ആരാ നടത്തിയത് അബ്ദുള്ളക്കുട്ടി? മഹാത്മാഗാന്ധി നടത്തിയ സഹന സമരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടാവില്ല, പക്ഷേ നമുക്ക് ചരിത്രത്തിൽ അറിയാം. സഹന സമരം എന്ന് പറയുന്നത് യഥാർത്ഥ Jaseera, ഞാൻ മുമ്പ് ഒരു ചാനലിൽ Jaseera പറഞ്ഞ് ഞാൻ കേട്ടു, ഞാൻ സഹന സമരം നടത്താനാണ് പോയത്. തീർച്ചയായും സമരം സഹനം തന്നെയാണ് അബ്ദുള്ളക്കുട്ടി. സമരം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പോലെ നിങ്ങളുടെ പോലെ ഹൈടെക് സമരമല്ല. സമരം സഹനം തന്നെയാണ്. സ്വന്തം ജീവിതം സമർപ്പിച്ച് തന്നെയാണ് എല്ലാവരും സമരം ചെയ്തിട്ടുള്ളത്.
റൈറ്റ്, തിരിച്ചു വരാം.
ഒരു ലാഭനഷ്ടം നോക്കിയിട്ടല്ല. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ.